ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലിന് വേണ്ടി, ഒരത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണോ? ഇന്നത്തെ സന്ദേശം നിങ്ങളോടുള്ളതാകുന്നു. എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ പുതിയതായ അത്ഭുതങ്ങൾ, വീര്യപ്രവർത്തികൾ, മാറ്റങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിയാം, നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ഒരു വിടുതലിന് വേണ്ടി കൊതിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ഒരത്ഭുതം ജീവിതത്തിൽ നടന്നു കാണണമെന്ന് പറഞ്ഞ് ദൈവം മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ട്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അത് നിങ്ങളുടെ ജീവിതത്തിന് മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരാമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. നിങ്ങൾ കണ്ടിരിക്കും. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഞെരുക്കത്തിൽ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധിയിൽ കൂടി ഇനി ഒരുപാട് നാളുകൾ കടന്നു പോകയില്ല. ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന്. ചുടറമല്ല ഹൽപ്രബാല ഘടക സന്തന. ദൈവമാണ് നിന്നെ വിളിച്ചതെന്ന്, ദൈവമാണ് നിന്നെ തെരഞ്ഞെടുത്തതെന്ന്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഷോപ്പിൽ ചെന്നുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം തെരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ബെറ്ററായതാണ് തെരഞ്ഞെടുക്കുക. ഇതുപോലെ തന്നെ നിന്നെ ദൈവം തെരഞ്ഞെടുത്തത് ദൈവികമാകുന്ന ഉദ്ദേശത്തിന് വേണ്ടിയാണെന്ന് ദൈവാത്മാവ് തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിന്നിൽ എത്ര കുറവുകളുണ്ടെങ്കിലും, നിന്നിൽ എത്ര വലിയ വിഷയമുണ്ടെങ്കിലും നിന്നെ ശിക്ഷിക്കുവാനല്ല, അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവകരം ചലിക്കുന്നു ഞാൻ കാണുന്നു. ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന് എല്ലാവരാലും തള്ളപ്പെട്ട് ആരും എന്നോട് കൂടെ ഇല്ലെന്ന് പറഞ്ഞ് ഇനി എന്റെ ജീവിതത്തിന്മേൽ ഒരത്ഭുതം നടക്കുവാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞ് പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്നു തൊട്ട്, ഇപ്പോൾ തൊട്ട് ദൈവകരം നിനക്ക് വേണ്ടി ചലിക്കപ്പെടുകയാണ്. ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ അവരുടെ ഏകാന്തതയുടെ മേൽ, ഒന്നും നടക്കയില്ലെന്ന് പറയപ്പെടുന്ന വിഷയത്തിന്റെ മേൽ ദൈവകരം യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ. സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. മാറ്റങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, തളർന്നു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. നിന്നോട് കൂടെയുള്ളത് കേവലം ഒരു മനുഷ്യനല്ല എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിന്നോട് കൂടെയുള്ളത് ദൈവമാണ്. അതാ നിന്നോട് കൂടെയുള്ളത് യേശുവാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിന്നെ വിഷയങ്ങളിൽ കൊണ്ടുവന്നിട്ട് നിന്റെ ഞെരുക്കം കണ്ട് സന്തോഷിക്കുന്നൊരു ദൈവമല്ല. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ കടന്നു ചെന്ന് കരയുന്ന മറിയെ കണ്ടപ്പോൾ ഉള്ളം നൊന്ത് അവളുടെ കണ്ണുനീർ വാർത്ത, അവളുടെ കണ്ണുനീർ ഒപ്പിയെടുത്ത ഒരു യേശുവിനെയാണ് നീ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതെങ്കിൽ നീ ഇന്ന് അനുഭവിക്കുന്ന വിഷയത്തിന്റെ മേൽ ആ യേശുവിന്റെ കരം നിനക്കു വേണ്ടി വെളിപ്പെട്ടിരിക്കും. നിങ്ങൾക്കറിയോ, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നറിയപ്പെടുന്ന 4 സുവിശേഷത്തിൽ യേശുക്രിസ്തുവിന്റെ അടുക്കൽ ആരൊക്കെ വന്നിട്ടുണ്ടോ? യേശു ആരുടെ അടുക്കലേക്ക് കടന്നു പോയിട്ടുണ്ടോ? ഒറ്റ വ്യക്തികളെയും എൻ്റെ യേശു സൗഖ്യമാക്കാതെ പോയിട്ടില്ല. ഒറ്റ വിഷയങ്ങളുടെ മേലും എൻ്റെ യേശു പരിഹാരം കൊടുക്കാതെ മടങ്ങിപ്പോയിട്ടില്ല. അങ്ങനെയെങ്കിൽ സ്വന്തം ജീവനെ തന്ന്, സ്വന്തം രക്തം തന്ന് നിങ്ങളെയും എന്നെയും വീണ്ടെടുത്ത യേശു നിന്റെ വിഷയത്തിന്റെ മേൽ പരിവർത്തിച്ചിരിക്കും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലർ ജോലി സ്ഥലത്തിരുന്ന് അവരുടെ ബിസിനസിന്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഇനി എന്ത് നടക്കാനാണ് എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ വിഷയങ്ങളുടെ മേൽ അത്ഭുതം നടന്നിരിക്കും.
യേശുവിന്റെ നാമത്തിൽ ആ ബിസിനസിന്റെ മേൽ, ആ ജോലിയുടെ മേൽ, ആ രോഗത്തിന്റെ മേൽ, ആ ശാപത്തിന്റെ മേൽ ദൈവകരം ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ. അത്ഭുതങ്ങളെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അത്ഭുതം ഇന്നു തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു ശക്തമേറിയ ദൈവവചനം നിങ്ങളുമായിട്ട് പങ്കുവെച്ച് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ബലപ്പെടുത്തിയ ഒരു ദൈവിക സന്ദേശമാണ്. എൻ്റെ പ്രാർത്ഥനാ റൂമിൽ എന്നോട് ദൈവാത്മാവ് സംസാരിച്ച വേർഡാണ് ഇത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വിടുതലുകൾ സംഭവിക്കും. ഇത് ഞാൻ പറയുമ്പോൾ ദൈവിക അത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയായിത്തീരും. 136-ാം സങ്കീർത്തനം അതിന്റെ 4-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഏകനായി മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ആ വേർഡ് വളരെ പവർഫുൾ ആണ്. ആ വേർഡ് പറയുന്ന പ്രകാരമാണ്: ഏകനായി, ഒറ്റയ്ക്ക് നിന്ന്, ചെറിയ കാര്യങ്ങളല്ല, അവൻ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവന്, വീര്യപ്രവർത്തികൾ ചെയ്യുന്നവന്, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നവന്, കമോൺ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഇന്ന് ആ വീര്യപ്രവൃത്തിയുടെ മുമ്പിൽ നിന്റെ വിഷയം ഏറ്റവും ചെറുതായിരിക്കും. എനിക്കറിയാം, നിങ്ങളോടനുബന്ധിച്ച് നിങ്ങളുടെ വിഷയം വലുതായിരിക്കും. പക്ഷെ എൻ്റെ ദൈവത്തിന്റെ മുൻപിൽ ആ വിഷയം ഏറ്റവും ചെറുതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ക്യാൻസർ, നിങ്ങൾ അനുഭവിക്കുന്ന ഷുഗർ, നിങ്ങൾ അനുഭവിക്കുന്ന BP, നിങ്ങൾ അനുഭവിക്കുന്ന കടഭാരം, നിങ്ങൾ അനുഭവിക്കുന്ന ഡിവോഴ്സിന്റെ അനുഭവം, നിനക്കത് വലുതായിരിക്കും. പക്ഷെ എന്റെ ദൈവത്തിന്, കമോൺ, അത് ഏറ്റവും ചെറുതാണ്. <laughs> ഹല്ലേലൂയ, അത് ഏറ്റവും ചെറുതാണ്. അങ്ങനെയെങ്കിൽ ആ ദൈവമുഖത്തേക്ക് ഒരു നിമിഷം എന്നോടൊപ്പം ചേർന്നുകൊണ്ടൊന്ന് നോക്കാൻ പറ്റുമോ? യേശുവേ, ഈ ജനം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിൽ നിന്ന്, വേദനകളിൽ നിന്ന് ആ ഭാഗത്തേക്ക് ദൈവകരം വന്നു ചേരട്ടെ. അത്ഭുതമാകുന്ന അത്ഭുതമാകുന്ന അടയാളങ്ങൾ, അത്ഭുതമാകുന്ന വീര്യപ്രവർത്തികൾ അവരുടെ വിഷയത്തിന്മേൽ ഇന്ന് ചലിക്കപ്പെടേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് സംഭവിച്ചിരിക്കും. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്ന ഏകനായി ഒറ്റയ്ക്ക് നിന്ന് മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവന്.
ഇത് പറയുമ്പോൾ, ഈ മഹാത്ഭുതം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നോക്കുക, യേശുവും ശിഷ്യന്മാരും ഒരു യാത്രയിലാണ്. കാറ്റും കോളും ഈ യാത്രയിൽ അവർക്കെതിരെ ആഞ്ഞടിക്കുവാനിടയായിത്തീർന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ നിങ്ങൾ അറിയാതെ അൺഎക്സ്പെക്റ്റഡ് ആകുന്ന കാറ്റും കോളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ആ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിന്നെ തകർത്ത് കളകയില്ല. ദൈവം മഹത്വം ഇന്ന് നിനക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ വേണ്ടി പോകുകയാണ്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സ്പഷ്ടമായി സംസാരിക്കുന്ന ദൈവ ശബ്ദമാണ് ഞാൻ കൈമാറുന്നത്. ഈ കാറ്റും കോളും ഇവരെ തീർത്തു കളയുമെന്ന് ശിഷ്യന്മാർ ചിന്തിച്ചു. എന്റെ യേശു അമരത്ത് ഉറങ്ങുകയായിരുന്നു. യേശുവിനെ ശിഷ്യന്മാർ തട്ടി ഉണർത്തി, ഗുരുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? നിന്റെ ബോട്ടിൽ യേശു ഉണ്ടെങ്കിൽ യേശുവിനെ തൊട്ടട്ടെ എന്തും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. എന്റെ യേശുവിനെ തൊടുവാൻ പറ്റിയ ഒരു പൈശാചിക മേഖല ഈ ഭൂമിയിലില്ല. നിങ്ങൾക്കറിയാമല്ലോ, 40 ദിവസം മരുഭൂമിയിലേക്ക് എന്റെ യേശു ഉപവസിക്കുവാൻ വേണ്ടി കടന്നുപോയപ്പോൾ പിശാച് വലിയ അവൻ ആകാംക്ഷയോടുകൂടി കടന്നു വന്ന് അവനെ പരീക്ഷിച്ചു. എല്ലാ പരീക്ഷണത്തിലും തോറ്റു തൊപ്പിയിട്ട് മടങ്ങിപ്പോയതാണ് പിശാചിന്റെ ചരിത്രമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നും നിങ്ങളെ തോൽപ്പിക്കുവാനോ നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനോ കഴിയുന്ന ഒരു പൈശാചിക മേഖലകളും നിന്റെ ഭവനത്തിലോ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലോ ഏഴ് അയൽവക്കത്ത് പോലും അടുത്തു വരികയില്ല. കാരണം ജീവനുള്ള ദൈവത്തെ ക്യാരി ചെയ്തിട്ടാണ് നീ നടക്കുന്നത്. ഈ വെളിപ്പാടോടുകൂടി ഇന്ന് തൊട്ട് ചലിച്ചോ, ദൈവമഹത്വം നിങ്ങൾ കണ്ടിരിക്കും. യേശുവിനെ തട്ടി ഉണർത്തി. യേശു കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ലോക ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിൽ അവരെ കൊല്ലുവാൻ കടന്നു വന്ന പ്രതിസന്ധിയാകുന്ന കാറ്റും കോളും ഇപ്പോൾ തന്നെ ജീവനെ എടുത്തു കളയുമെന്നും ആ നടു കടലിൽ നശിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞു വന്ന പ്രതിസന്ധികൾ ഒറ്റയടിക്ക് ശാന്തമായി. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ ഇവ നിങ്ങളുടെ ലൈഫിനെ എടുക്കുവാൻ വേണ്ടി വന്നത്, നിങ്ങളെ തീർത്തു കളയുമെന്നൊക്കെ പറഞ്ഞു വന്ന വിഷയങ്ങൾ പെട്ടെന്ന് യേശുവിന്റെ നാമത്തിൽ വലിയ നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. എൻ്റെ ശരീരത്തിന്റെ മേൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് അത് ശാന്തമാകാൻ പോകുന്നു. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ഈ വേർഡ് ഇതുപോലെ തന്നെ റൈറ്റ് ചെയ്താട്ടെ, എഴുതിയിട്ടാട്ടെ. പെട്ടെന്ന് എന്നെ നശിപ്പിക്കുവാൻ വേണ്ടി വന്നതും എന്നെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി വന്നതുമായ ശക്തികൾ പെട്ടെന്ന് ശാന്തമായി എൻ്റെ മുൻപിൽ പരാജയപ്പെട്ടു പോകും. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ യേശുവെന്ന നാമത്തിൽ അത് സംഭവിക്കട്ടെ. ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താണ്? നാച്ചർ വരെ, കാറ്റും കോളും ഈ പ്രകൃതി വരെ എൻ്റെ യേശുവിന്റെ മുമ്പിൽ അനുസരിക്കുവാനിടയായിത്തുള്ളൂ. ഏകനായി നിന്ന് മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ ദൈവം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഇന്ന് വെളിപ്പെട്ട് നിൽക്കുന്ന കാറ്റും കോളും നിന്നെ കൊല്ലുകയില്ലെന്ന്, നിന്റെ ലൈഫിനെ ഇടുക്കുകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂമിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിൽ അതൊരു അനുഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ദിവസവും എനിക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്. അങ്ങനെയുള്ള മെസ്സേജുകൾ ഞാൻ അവിടെ ഇടുകയും അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ സീസണിൽ ഏകനായി മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവകരം നിങ്ങൾ കണ്ടിരിക്കും. മാറ്റങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇവരെ കൊല്ലുവാൻ വേണ്ടി വന്ന ദുർശക്തികൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. രോഗങ്ങളെ ശാസിക്കുന്നു, പ്രതികൂലങ്ങളെ ശാസിക്കുന്നു, ദൈവപ്രവൃത്തി എന്നെ വിളിച്ചു വരുത്തുന്നു. ഇവരത് കണ്ടു തുടങ്ങട്ടെ. അനുഗ്രഹിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിംഗിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാക്കി ദൈവം മാറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.